തിരൂരിൽ പൊലീസിനെ വെട്ടിച്ച് മോഷണക്കേസ് പ്രതി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പിടികൂടി. തൃപ്പങ്ങോട് പൊയിലിശ്ശേരി സ്വദേശി കുറ്റിക്കാട്ടിൽ നിസാമുദ്ദീനാണ് പോലീസിനെ വട്ടം കറക്കിയത്. തിരൂരിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് നടക്കുന്നതിനിടെ ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റി നിസാമുദ്ദീൻ ഓടുകയായിരുന്നു. ഞൊടിയിടയിൽ പ്രതി ഓടിമറഞ്ഞതോടെ പോലീസ് കുഴങ്ങി. തുടർന്ന് പ്രതിയുടെ ചിത്രങ്ങൾ സഹിതം വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പോലീസ് സന്ദേശങ്ങൾ കൈമാറി. രാത്രി വൈകി അന്നാരയിൽ നിന്നാണ് നിസാമുദ്ദീനെ കണ്ടെത്തിയത്. നാട്ടുകാരുടെ ഇടപെടലാണ് പോലീസിന് സഹായമായത്. മോഷണക്കേസിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നത്.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തുടർന്ന് വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയായിരുന്നു. റിമാൻഡ് ചെയ്ത പ്രതിയെ ജയിലിലേക്ക് മാറ്റാൻ കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു രക്ഷപ്പെട്ടത്. ഇരുപത്തിയാറുകാരനായ നിസാമുദ്ദീനെതിരെ തിരൂരിലും മോഷണക്കേസ് നിലവിലുണ്ട്. ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലായിരുന്നു അന്ന് കവർച്ച നടത്തിയത്. Editor live, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.